ഇതാ ഇത് കണ്ടോ, ഈ തേങ്ങയ്ക്കെല്ലാം ഈ മണ്ടച്ചീയൽ രോഗമാണ് വന്നേക്കുന്നത്. ദേ നോ ദേ നോക്കിക്കേ, ഇതാ കണ്ടോ, ഇത് നല്ല മുറ്റണേന് മുമ്പേ ഈ തേങ്ങ ഇങ്ങനെ പഴുത്ത് താഴെ വീഴുവാണ് ചെയ്യുന്നത്. ഈ കരിക്ക് ടൈപ്പ് ആകുമ്പോൾ തന്നെ വീഴുന്നു. അതുപോലെ തന്നെ കൊച്ചങ്ങകളൊന്നും പിടിക്കുന്നില്ല. അതാ കണ്ടോ, വാടി വാടിയിരിക്കുന്നത് കണ്ടോ. മിക്കതിലും ഈ കൊച്ചങ്ങകൾ എല്ലാം വാടി വരുവാണ്. ഇപ്പോൾ വരുന്ന കുലകളിലാണ്. അതിന് മുന്നേ വന്നതിൽ ഇതാ തേങ്ങ നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന രണ്ട് മൂന്ന് കുലകളിലാണ് ഈ അസുഖം കാണപ്പെടുന്നത്. ഇതാ നോക്കിക്കേ, കണ്ടോ, കൊച്ചിങ്ങ ചെറുതാവുമ്പോൾ തന്നെ അത് കരിഞ്ഞ് പഴുത്ത് കരിഞ്ഞ് വീഴുവാണ് ചെയ്യുന്നത്. ഞങ്ങളിത് രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു. അപ്പോൾ അവരെല്ലാം പറയുന്നത് മണ്ടച്ചീയൽ രോഗത്തിൻ്റെ ലക്ഷണമാണ് ഇതെന്ന്. അപ്പോൾ അതിന് പരിഹാരം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയത് കല്ലുപ്പ്. ഓരോ തെങ്ങിൻ്റെ ഈ മടലിൻ്റെ ഇടയിലും ആ കൂമ്പിൻ്റെ ഇടയിലും ഒക്കെ കുറേശ്ശെ കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ അസുഖത്തിൽ നിന്ന് ഒരുപാട് രക്ഷപ്പെടാം എന്നാണ് പറയുന്നത്. അവർക്കൊക്കെ അനുഭവം ഉള്ളത് കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. നമുക്ക് എനിക്ക് അനുഭവമില്ല. ഞങ്ങളിതാ ഇപ്പോഴാണ് ഇതാ ഇടാൻ തുടങ്ങിയത്. ഇപ്രാവശ്യം ഇതാ എല്ലാത്തിൻ്റെ ഇടയിൽ ഈ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. കൂമ്പിൻ്റെയും ആ മടലിൻ്റെയും ഇടയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ തെങ്ങിന് അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് കിട്ടിയിട്ടില്ല. റിസൾട്ട് കിട്ടിയവർ പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളിത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളും എല്ലാവരും ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ബായ്.